ഹലോ, Vinodini S world എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. 4-ാം തീയതി ആയിരുന്നു. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ബലൂണൊക്കെ വീർപ്പിച്ച് നല്ല നല്ല പരിപാടിയിലാണ് എല്ലാവരും. പിന്നെ ദേ ഞാൻ ജസ്റ്റ് അത് വീഡിയോ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയ സമയമായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് പ്രെയറൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
മനോഹരമായ ഈ രാവിലെ സമയം ദൈവസന്നിധിയിലായിരിക്കാൻ സർവശക്തനായ കർത്താവ് നമ്മളെ സഹായിച്ചു. ബഹുമാന്യ ദൈവദാസനും ദൈവദാസിയും കർത്താവ് ദാനമായി കൊടുത്ത മക്കളും ദീർഘനാളുകൾ ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. തക്ക സമയമായപ്പോൾ കർത്താവ് ഭവനം പണിയുവാനുള്ള സകല മുഖാന്തരങ്ങളും ഒരുക്കി. തിരുവചനം പറയും പോലെ ഭൂമിയിലെ സകല ഉറവുകളും ആകാശത്തിലെ കിളിവാതിൽ തുറന്ന് നോഹയും കുടുംബത്തെയും അനുഗ്രഹിച്ച ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭവനം ചമയ്ക്കുവാൻ കർത്താവ് സഹായിച്ചു. അനേകർ ഭവനത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കും. അവരുടെ വിശ്വാസമനുസരിച്ച് നേർച്ച കാഴ്ചകളും വഴിപാടുകളും ഒക്കെ നടത്തി മുൻപോട്ട് കടന്നു പോകുമ്പോൾ വിശ്വസ്തനായ ദൈവം വാത്സല്യ ദൈവദാസനും ദൈവദാസിക്കും തലമുറകൾക്കും അനുഗ്രഹത്തോടെ പാർക്കേണ്ടതിന് ഭവനം കർത്താവ് ഒരുക്കി കൊടുക്കുവാനിടയായി. ഈ ഭവനത്തിലേക്ക് നമ്മൾ പ്രവേശിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലത് മനോഹരമായ ഈ പകൽക്കാലം കർത്താവിന്റെ ശ്രേഷ്ഠദാസനും ദാസിയും കർത്താവ് ദാനമായി കൊടുത്ത മക്കളും കൊച്ചുമക്കളും മരുമക്കളും
ആശീർവാദത്തോടും ആശീർവാദത്തോടും കൂടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ വാത്സല്യ ഭവനം ഈ പ്രിയപ്പെട്ടവർക്ക് വസിക്കുവാനായി തുറന്നു കൊടുക്കുകയാണ്.
പ്രെയർ നടന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് വോയിസ് ഓവർ കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ നമ്മുടെ ഇതൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു.
പ്രാർത്ഥനയോടെ.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, പെട്ടെന്ന് നമ്മൾ പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലേക്ക് എല്ലാവരും കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഞാനവിടെ തിന്നെ ഇരിപ്പുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ രാവിലെ എടുത്തതാണ്, ആൾക്കാരൊക്കെ വരുന്നതിന് മുമ്പുള്ള വീഡിയോ കാര്യങ്ങളാണ് കേട്ടോ. ഇത് എല്ലാം അലങ്കരിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അകത്ത് കയറി പിന്നെ പാല് കാച്ചാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് വേണ്ടി അടുപ്പ് കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ടായിരുന്നു കേട്ടോ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മളെയൊക്കെ വിളിച്ചാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനതൊക്കെ ഉള്ളതുകൊണ്ടായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ അടുപ്പെല്ലാം കത്തിച്ച് എല്ലാം ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് കാണാൻ പറ്റുള്ളൂ.
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക നിങ്ങൾ. പിന്നെ അടുത്തത് അത് കഴിഞ്ഞ് പാല് കാച്ചൽ കഴിഞ്ഞ്, പക്ഷേ ബാക്കി എൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പാല് കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരിയെങ്കിലും നമ്മൾ അടുപ്പിൽ ഇടണമെന്നാണ് ശരിക്കും പറയാറ്. അപ്പോൾ എനിക്കിത് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയാണ്, എന്ന് വെച്ചാൽ ചേട്ടൻ്റെ വൈഫാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു ഗ്ലാസ് അരിയെങ്കിലും ഇടണം അങ്ങനെയാണെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ അരിയൊക്കെ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ചേച്ചിയുടെ കൊച്ചും പിന്നെ വേറൊരു പെൺകൊച്ചും കൂടെ ആയിട്ട് ഇങ്ങനെ പീരുമേട് ഉണ്ടാക്കിയിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ ഊതി താഴെ കളയണേ അവർ ജയിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ അങ്ങനെ പിള്ളേരെല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ വേറെ വീഡിയോസായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. അങ്ങനെ എടുക്കാനുള്ള ശരിക്കും സന്ദർഭ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ പിടിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണല്ലോ. പിന്നെ എൻ്റെ അവസ്ഥയും എല്ലാം കൂടെ ആകുമ്പം എല്ലാത്തിനും കൂടെ നമുക്ക് പറ്റത്തുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പിള്ളേരെ, അപ്പം ഞാനും ചേച്ചിയുടെ കൊച്ചും കൂടെ ആയിരുന്നു. അവന് ചെറുക്കൻ കൊച്ചാട്ടോ ചേച്ചിയുടെ കൊച്ച്. അപ്പം അവനുമായിട്ട് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നത്തേനും കൊച്ച് ബാക്കി രണ്ട് പിള്ളേർ ഇടയ്ക്കൂടെ കയറി വന്നു പിന്നെ കളിക്കാൻ വന്ന്. അന്നേരം പിന്നെ അവർ എല്ലാവരും കളിക്കട്ടെ എന്ന് വെച്ച് ഞാൻ പിന്നെ അത് വീഡിയോ എടുത്തതായിരുന്നു കേട്ടോ. പിന്നെ മാക്സിമം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന വീഡിയോസ് ഇതൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം അങ്ങനെ അവർ കുറേ നിന്ന് സംസാരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും ഹസ്ബൻഡിൻ്റെ വീടാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും വെച്ച വീടാണ്. അപ്പം ഞങ്ങളിപ്പോൾ അവിടെയല്ല താമസിക്കുന്നത്. ഇപ്പം നമുക്ക് പോയി വരാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ വേറെ താമസിക്കുന്നത്. അപ്പോൾ പിന്നെ അടുത്തത് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അച്ഛനാട്ടോ ഗിഫ്റ്റ് പൊട്ടിക്കുന്നത്. ഞാൻ നേരത്തെ ഓൾറെഡി കുറച്ച് ഗിഫ്റ്റ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു ഫസ്റ്റ് ഒരു എമർജൻസി ലൈറ്റാണ്. അതിനകത്ത് നമുക്ക് ഫോൺ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അതിനകത്ത് തന്നെ രണ്ട് സൈസ് വെട്ടവും ഇത് വരുന്നുണ്ട്. പിന്നെ ചാർജറും അതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. എന്നാലും നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഒരു പ്ലേറ്റ് സെറ്റാണ്. ഒരു വൈറ്റ് പ്ലേറ്റിൻ്റെ സെറ്റാണ്. 5, 6, 8 എണ്ണാണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങനെ ഭയങ്കര ഇതായിട്ട് നോക്കിയൊന്നുമില്ല കേട്ടോ. ഈ ജസ്റ്റ് ഈ കാണുന്ന മാത്രമേ കണ്ടതുള്ളൂ ഞാനല്ലാതെ വേറെ എടുത്ത് നോക്കാനൊന്നും പോയില്ലായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് നമുക്കൊരു വെജിറ്റബിളിൻ്റെ കട്ടിംഗ് ബോർഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ അടുത്തത് അതൊരു പ്ലേറ്റ് സെറ്റാണെന്ന് തോന്നുന്നു. അതെ, അതൊരു പ്ലേറ്റ് സെറ്റാണ് കേട്ടോ. ഒരു 6-7 പീസ് ഏതാണ്ടാണ് വരുന്നത് അതിനകത്ത്. അതും പ്ലേറ്റിൻ്റെ സെറ്റാണ്. പക്ഷേ ഈ ഗിഫ്റ്റിനകത്തൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഒറ്റ ഒരു ക്ലോക്ക് പോലും കിട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഇതുള്ള പ്ലേറ്റും പാത്രങ്ങളൊക്കെയാണ്. പിന്നെ കൂടുതൽ പേരും പൈസയാണ് കേട്ടോ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഗിഫ്റ്റൊക്കെ കുറച്ചാണ്, പക്ഷെ കൂടുതൽ പേരും പൈസയാണ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു ഗ്ലാസ്സാണ്, നല്ല ഭംഗിയുള്ളൊരു ഗ്ലാസ്സാണ്. അതൊക്കെ എടുത്തായിരുന്നു, പക്ഷെ അതെല്ലാം എടുക്കാനുള്ള സാവകാശം കിട്ടില്ല. അച്ഛനാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തുറന്നു വിടുമായിരുന്നു, അതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇത് ഒരു സ്റ്റീലിൻ്റെ നല്ലൊരു പാത്രമാണ്. നമുക്ക് എന്തെങ്കിലും കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരിതാണ്. പിന്നെ അടുത്ത ഗിഫ്റ്റ് ആക്ച്വലി ഇത് ഗിഫ്റ്റ് പൊട്ടിക്കുന്ന സമയത്ത് ഞാനില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് ചേച്ചി എന്നോട് ചേട്ടൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നു. പിന്നെ പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തുകൊണ്ടാണ് ഇത്രയും കിട്ടിയത് കേട്ടോ. പിന്നെ അടുത്തതൊരു പ്ലേറ്റ് സെറ്റാണ് കേട്ടോ. അത് വൈറ്റ് പ്ലേറ്റ് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതൊരു കപ്പ് ചായ കുടിക്കുന്നൊരു കപ്പിൻ്റെ സെറ്റാണ് വരുന്നത്. സോസൊന്നുമില്ല, ജസ്റ്റ് ഒരു കപ്പ് മാത്രമാണ് വരുന്നത്. 4, 5, 6 കപ്പ് ഏതാണ്ടാന്ന് തോന്നുന്നു. പിന്നെ അടുത്തതൊരു പിന്നെ ബെഡ്ഷീറ്റാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഫ്രീ മാസ്കും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വൈറ്റ് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ അതിൻ്റെ പില്ലോ കവറും കൂടെയാണ് വരുന്നത്. അത് ഡബിൾ ബെഡിൻ്റെ ആണ് വരുന്നത്. പിന്നെ അതങ്ങനെ ഓപ്പൺ ചെയ്തൊന്നുമില്ല, കാരണം ഇപ്പോൾ എടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അതങ്ങനെ ബെഡ്ഷീറ്റും പില്ലോ കവറും പിന്നെ അതിൻ്റെ കൂടെ ഒരു മാസ്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? അടുത്തൊരു ജഗ്ഗും ഗ്ലാസ്സും ആണെന്ന് തോന്നുന്നു. അതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല രസമുണ്ട്. ആ ബാഗ് പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ തൂക്കി പിടിക്കുന്ന പോലെ നല്ല ബാഗ് പോലെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അത് ഒരു ജഗ്ഗും ഗ്ലാസ്സുമാണ് കേട്ടോ. നല്ല ഒരു ഫ്ലവർ ഡിസൈനൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഇതാണ്. പിങ്ക് ഒരിതാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടുത്തത് ഒരു ജഗ്ഗും ഗ്ലാസ് സെറ്റാണ് കേട്ടോ. നമുക്ക് 2 സെറ്റ് ഓഫ് ജഗ്ഗും ഗ്ലാസും കിട്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ വന്നതിൽ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്ത് ഗിഫ്റ്റാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു കേട്ടോ എല്ലാവരും. ഇതിനകത്ത് വരുന്ന എന്തൊക്കെയാണെന്ന് പറയാം. ഓൾറെഡി ഇത് ലാസ്റ്റത്തെ ഇതായതുകൊണ്ട് ഞാൻ പറയാം. ഇതിനകത്ത് പുട്ടുകുറ്റി, ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രം, അതുപോലെ തന്നെ വേറെ രണ്ട് പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂൺ, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ഐറ്റംസ് ആണ് വരുന്നത്. ഒരു 10-15 ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പം അവിടെ തന്നെ പിന്നെ ഒരു സോസ് പാന്, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് ഫുള്ളുമായിട്ട് അടുത്ത് നിന്ന് അങ്ങനെ ഫുള്ള് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ വീഡിയോസും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അച്ഛൻ ഓപ്പൺ ചെയ്യുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഞാനും വീഡിയോസ് അങ്ങനെ എടുത്ത് പോവുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊരു സോസ് പാനുണ്ട് നമുക്ക് ചായയൊക്കെ തിളപ്പിക്കാനുള്ള. പിന്നെ ഒരു ഇഡ്ഡലി തട്ടുണ്ട്. പിന്നെ ഒരു എന്താണ് ചട്ടി, മറ്റെന്താണ് സ്റ്റീലിൻ്റെ ഒരു ചട്ടി പോലത്തെ അങ്ങനത്തെ ഉണ്ട്, ചീനച്ചട്ടി പോലത്തെ. പിന്നെ ഒരു ഗ്ലാസ്, സ്പൂണ്, പുട്ടുകുറ്റി, പിന്നെ 2 പ്ലേറ്റ്, നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുന്ന കൂട്ട് പ്ലേറ്റാണ് രണ്ടെണ്ണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ എല്ലാവർക്കും സൈനിങ് ഓഫ് വിനോദിനി.